ഞാൻ എവിടെയോ ോ കൊല്ലിച്ച വൈഫായിട്ട് തന്നെയാണ് എന്റെ ലൈഫ് ലോങ് നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത് അങ്ങനെ ചെയ്യത്ര ഇനി ഞാൻ ഒന്ന് രണ്ട് കമന്റ് ഒന്ന് വായിക്കാം പുള്ളി ഉണ്ടായിരുന്ന സമയം ഇതുപോലെ അഭിനയിക്കാനൊക്കെ അവസരങ്ങൾ കിട്ടിയിരുന്നെങ്കിൽ നെഗറ്റീവ് കമന്റ് ഒഴിവാക്കി പോയേനെ ആള് പോയതിനു ശേഷം ഇങ്ങനെയൊക്കെ സീൻ ചെയ്യുമ്പോൾ സ്വാഭാവികമായി ആളുകൾ രണ്ടു സൈഡും ചിന്തിക്കും ഇത് കണ്ടപ്പോ സുതിചേട്ടിനെ പാവം തോന്നണം ജീവിച്ചിരുന്ന കാലത്ത് വേറെ ഒരാണിനെ തൊടിക്കാതെ കൊണ്ട് നടന്നതല്ലേ നിന്റെ തള്ളക്കാൻ വിളിക്കാത്തതേ നിനക്ക് തന്തയില്ലാത്തോണ്ടാ ഇല്ലാത്തോണ്ടാ എടോ ആക്ടി വേറെ ലൈഫ് വേറെ എന്റെ സ്വതി ചേട്ടനെ എനിക്കറിയാം അതായത് രേണു തന്നെ അതിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട് ചിലർ പറയുന്നു നമ്മുടെ സുതിച്ചേട്ടൻ്റെ ഭാര്യയുടെ വയറിലേക്ക് ഇങ്ങനെ പിടിച്ചു ഇത് ക്യാമറയിൽ അത്രയും അടുപ്പിച്ചെടുക്കുന്ന ഒരു ഷോട്ട് മാത്രമാണ് അല്ലാതെ അവര് ഈ മറ്റേ ഇത്രയും പേര് കണ്ടോണ്ടിരിക്കുന്ന ബീച്ചിൽ കിടന്നുണ്ടോ മറ്റേ താമസല്ലാപ്പം ആടിക്കൊണ്ടിരിക്കുന്നില്ല സത്യമാണെങ്കിലും അതൊക്കെ ആരൊക്കെ ചത്താലം ചതഞ്ഞാൽ നമുക്ക് ഒരു ലക്ഷ്യം മാത്രം ജീവിതം ആസ്വദിക്കുക ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ഞാൻ കരയാൻ വേണമെങ്കിൽ ഒരു വർഷം മുഴുവൻ കറിയാം ഞാൻ റീലും ചെയ്യത്തില്ല ഒന്നും ചെയ്യത്തില്ല ഞാൻ വീട്ടിൽ കുത്തിയിരുന്ന് പറയാം ഈ പറയുന്ന നെഗറ്റീവ് പറയുന്ന ഒരു മനുഷ്യൻ തുതിച്ചേണ്ട കൊണ്ട് തിരിച്ചു തരാൻ പറ്റും താഴെ വേണു തന്നെ ഒരു കമന്റ് പിൻ ചെയ്തു വെച്ചിട്ടുണ്ട് ഒരു കാര്യം പറഞ്ഞോട്ടെ നെഗറ്റീവിന് ഇനി റിപ്ലൈ ഇല്ല കാരണം ഇനി മൈൻഡ് ചെയ്താതല്ലേ നിങ്ങൾ വീണ്ടും ഇടും നെഗറ്റീവും പോസിറ്റീവും എല്ലാത്തിനും നന്ദി ഇല്ല 所以说，就破。